ദാനിയേൽ 10-ാം അധ്യായം 8 മുതൽ 14 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അങ്ങനെ ഞാൻ തനിച്ച് ശേഷിച്ചിരുന്നു. ഈ മഹാദർശനം കണ്ടിട്ട് എന്നിലൊട്ടും ബലം ശേഷിച്ചിരുന്നില്ല. എൻ്റെ മുഖശോഭ ക്ഷയിച്ചുപോയി. എനിക്ക് തീരെ ബലമില്ലാതായി. അവൻ്റെ വാക്കുകളുടെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ബോധം കെട്ടു നിലത്ത് കവിണ്ണു വീണു. അപ്പോൾ ഒരു കൈ എന്നെ തൊട്ടു. എന്നെ ഉള്ളംകൈയും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. അവൻ എന്നോട്, ഏറ്റവും മോഹനീയ പുരുഷനായ ദാനിയേലേ, ഞാൻ നിന്നോട് പറയുന്ന വചനങ്ങളെ ശ്രദ്ധിച്ച് നിവർന്നു നിൽക്ക. ഞാനിപ്പോൾ നിന്റെ അടുക്കൽ അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ ഈ വാക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വിറച്ചുകൊണ്ട് നിവർന്നു നിന്നു. അവൻ എന്നോട് പറഞ്ഞത്, ദാനിയേലേ, ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിന്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽപ്പാൻ നിന്റെ ഹൃദയം പരിജ്ഞാനത്തിന് നീ നൽകിയ ഒന്നാം ദിവസം മുതൽ തന്നെ നിന്റെ വാക്കുകൾ കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ വാക്ക് നിമിത്തം തന്നെ ഞാൻ വന്നിരിക്കുന്നു. പാർസി രാജ്യത്തിൻ്റെ അധികാരി 21 ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന ശ്രേഷ്ഠന്മാരിൽ ഒരുവനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാർക്ക് എതിര് നിൽപ്പാൻ അവിടെ വിട്ടിട്ട് നിന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു. ദർശനം ഇനിയും ഭാവി കാലത്തേക്കുള്ളതാകുന്നു. തൻ്റെ കഷ്ടാനുഭവത്താൽ വഴിതെറ്റിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചവനായ മശിഹ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.